ഇന്നത്തെ വിശേഷത്തിൽ നമുക്ക് മീൻ കിട്ടിയിരിക്കുന്നത് അയിലക്കൊഴുവയാണ്. ചെറിയ അയിലക്കൊഴുവയായിരുന്നു, രണ്ടായിട്ട് കണ്ടിക്കാനേ പറ്റത്തുള്ളൂ. അപ്പോൾ അയിലക്കൊഴുവ നമ്മൾ മാങ്ങ ഇട്ടിട്ട് മുളകരച്ച് വെച്ചിട്ടേക്കുവാണ്. അപ്പം ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ എടുത്തത് കേട്ടോ. ഭയങ്കര വിശപ്പ്. കേക്ക് നമുക്ക് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. അപ്പം കേക്കെല്ലാം ചെയ്ത് വന്നപ്പോഴത്തേക്ക് 2:30 2:45, പിന്നെ വിശന്ന് എടുക്കാൻ പറ്റില്ല. അപ്പം ചോറ് കഴിച്ച് ഞാൻ കഴിഞ്ഞു. കപ്പ പുഴുങ്ങിയത്, മീൻ കയ്യിലക്കൊഴുവ വറുത്തതും. പിന്നെ ഇത് ഇടിച്ചക്കത്തോരനാണ്. ഇടിച്ചക്കത്തോരനുണ്ടായി ഇവിടെ വെച്ചതാണ്. പിന്നെ അപ്പുറത്തുനിന്ന് വന്നതാണ് അവിയൽ. അപ്പുറത്തുനിന്ന് തോരൻ തന്നിട്ടുണ്ടായിരുന്നു, പയറ് തോരൻ. ഇത് പേടയാണ്. ഇപ്പം ഞങ്ങൾ സർപ്രൈസ് കേക്ക് നമ്മളുണ്ടാക്കിയില്ലേ, ആ സർപ്രൈസ് കേക്ക് ഉണ്ടാക്കിയ വീട്ടിൽ കൊച്ചൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് കൊണ്ട് തന്ന പേട മുട്ടായി. ഇവിടെ ആർക്കും വലിയ താല്പര്യമില്ല പേട മുട്ടായി. അപ്പൂനൊക്കെ കൊടുത്തിട്ട് അപ്പൂനൊന്നും വേണ്ട. അപ്പു എന്നെ വിളിക്കാൻ വന്നു അപ്പുറത്തോട്ട്. അവിടെ ഇവിടുത്തെ TV ഈ റിസീവർ കേട്. അന്നേരത്തേക്ക് എന്നെ പറഞ്ഞ് വിളിക്കാൻ വന്നു, TV കാണാൻ വാഴ ജീനാമ്മയെന്നും പറഞ്ഞുകൊണ്ട് വിളിക്കാൻ വന്നതാണ്. മുളകൊക്കെ ഉണക്കാനിട്ടേക്ക്, വെയിലുണ്ടായിരുന്നു. ഞാൻ അപ്പുറത്ത് പോയിട്ട് വന്ന സീരിയൽ കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ പോന്നു കേട്ടോ. ഒരു സീരിയലുണ്ടായിരുന്നു. അമ്മൂന്ന് അപ്പുറത്ത് പോയാൽ കഴിച്ചതാണ്. ചോറെല്ലാം കൊണ്ട് അവിടെ പോയി ഇരുന്ന് കഴിച്ച് വരുന്നുണ്ട് കൂടെ. അവനവിടെ കൂടിയിരിക്കണമെന്ന് അവൻ വരുന്നുണ്ട്. ഓർക്കിഡ് പൂ ഉണ്ടായി നിൽക്കുന്നുണ്ട്. പിന്നെ ആപ്പിൾ ചാമ്പയായിരുന്നു കേട്ടോ. ആപ്പിൾ ചാമ്പയാണെന്ന് പറഞ്ഞ് വാങ്ങിച്ചു. പക്ഷേ ഉണ്ടായപ്പോഴത്തെ ആപ്പിൾ ചാമ്പയല്ല, വലിയ ചാമ്പയ്ക്കാണ്. പക്ഷേ ചുവപ്പ് കളറല്ലേ, പക്ഷേ ആപ്പിൾ ചാമ്പയല്ല. നമ്മൾ വാങ്ങിച്ചപ്പം അവർ തന്നത് ഒരു പച്ച കളർ, നമ്മൾ ഗ്രീൻ ആപ്പിളിനൊക്കെ പോലത്തെ ആപ്പിളായിരുന്നു. അല്ല, ആപ്പിളല്ല, ചാമ്പയായിരുന്നു. പക്ഷേ ഇതിപ്പോൾ കൊണ്ടുവന്ന് കിളിപ്പിച്ച് വന്നപ്പോഴത്തേക്ക് കായ ഉണ്ടായപ്പം ചുമന്ന നമ്മുടെ ചാമ്പയ്ക്ക. ഇതൊക്കെയാണ് ഇന്നത്തെ ഉച്ചവരെയുള്ള വിശേഷം. ഉച്ചവരെല്ലാം 3 മണിയായിട്ടുണ്ട്. 3 മണി വരെയായിട്ടുള്ള വിശേഷങ്ങൾ. ഇന്ന് 10-ാമതേ അല്ലേ. ചേട്ടൻ ഓഫീസിൽ പോകണ്ടായിരുന്നു, നൈറ്റായിരുന്നു. പോയിട്ട് വന്നിട്ട് ഓഫീസിലുള്ള ഒരു സാറിൻ്റെ വീട്ടിൽ ഇന്ന് ഊണൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് പോയേക്കുവാ. അപ്പോൾ വരുന്നു. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ.